ഡൽഹി സ്ഫോടനത്തിന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയും സലഫി ഗ്രൂപ്പുകളും വളർത്തുന്ന അർബൻ തീവ്രവാദികളെന്ന് ബി ജെ പി ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി. ഈ സംഘടനകളെ നിരോധിച്ചാൽ മാത്രമേ അർബൻ ഭീകരത അവസാനിപ്പിക്കാൻ സാധിക്കുകയുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അർബൻ തീവ്രവാദികൾക്ക് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയും സലഫി ഗ്രൂപ്പുകളുമാണ്. നരേന്ദ്രമോദിയുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ രാജ്യത്തെ ഓരോ പൗരനിലും എത്തിയിട്ടുണ്ട്. എസ് ഐ ആറിന്റെ പേരിൽ ചില മുസ്ലിം സംഘടനകൾ നുണപ്രചരണം നടത്തുകയാണെന്നും അബ്ദുള്ളക്കുട്ടി പറഞ്ഞു.
അർബൻ ടെററിസ്റ്റുകൾ അവരുടെ ഗൂഢാലോചനയിൽ നമ്മുടെ ദില്ലി നഗരത്തിൽ വലിയ സ്ഫോടനമുണ്ടായിരിക്കുകയാണ്. ഡോക്ടർമാരും എഞ്ചിനീയർമാരുമായിട്ടുള്ള വളരെ അഭ്യസ്തവിദ്യരായിട്ടുള്ള ആളുകളാണ് ഇതിൻ്റെ പിന്നിലെന്നറിയുമ്പോൾ നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ വളരെ വളരെ ഉത്കണ്ഠയിലാണ്, വളരെ ഭയപ്പാടിലാണ്. ഇതിനെതിരെ അതിശക്തമായ വികാരം രാജ്യത്തെമ്പാടുമുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. അർബൻ ടെററിസ്റ്റുകളെ സൃഷ്ടിക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ അത് ജമാഅത്ത് ഇസ്ലാമിയാണ്. അത് സലഫി എന്ന് പറയുന്ന ഇസ്ലാമിക ഗ്രൂപ്പാണ്. ജമാഅത്ത് ഇസ്ലാമിയെയും സലഫിയെയും ഈ രാജ്യത്ത് നിരോധിച്ചാൽ മാത്രമേ ഈ വൈറ്റ് കോളർ ടെററിസം അവസാനിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നമ്മുടെ നാട്ടിൽ ചില മുസ്ലിം സംഘടനകൾ എസ് ഐ ആറിൻ്റെ പേരിൽ നുണപ്രചരണങ്ങൾ സംഘടിപ്പിക്കുകയാണ്. പണ്ട് സി ഐ എയുടെ കാലത്ത് പറഞ്ഞതുപോലെ മുസ്ലിങ്ങൾക്ക് പൗരത്വം നഷ്ടപ്പെടും, വോട്ടർ പട്ടികയിൽ നിന്ന് മുസ്ലിങ്ങളെ ഒഴിവാക്കുമെന്നുള്ള പച്ചക്കള്ളമാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്.
തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് നല്ല പ്രതീക്ഷയാണുള്ളതെന്നും അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. Gramika news, Kannur.